Hello, welcome back to our channel CLASSYZWORLD. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ഓണവിശേഷം എല്ലാം കൂടിയിട്ട് ഒരൊറ്റ ഇതിൽ പങ്കുവയ്ക്കുന്നതാണ്. ഇന്നത്തോട് കൂടിയിട്ട് ഓണത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുമല്ലോ. പുലിക്കളിയും അതുപോലെ തന്നെ ഉത്രട്ടാതി വള്ളംകളിയും കൂടിയും തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓണപ്പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ രണ്ട് ദിവസത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരൊറ്റ വീഡിയോയിലെല്ലാം കൂടിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓരോ ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ ഒരുക്കങ്ങളാണ്. എല്ലാ ദിവസവും പൂക്കളിട്ടിരുന്നു. അപ്പോൾ രണ്ട് ദിവസമൊക്കെ ഞാനിട്ടു. പിന്നെ പിന്നെ എനിക്ക് പറ്റാണ്ടായപ്പോൾ അച്ഛനാണ് പിന്നെ എല്ലാ ദിവസങ്ങളും പൂക്കളിട്ടിരുന്നത് കേട്ടോ. പിന്നെ അമ്മ ഓരോ ദിവസങ്ങളിലായിട്ട് അച്ചാറ്, പുളിഞ്ചി, അതുപോലെ തന്നെ കായ വറക്കൽ, അങ്ങനെയായിട്ട് ആ കാര്യങ്ങളും സൈഡിലൂടെ പോകുന്നുണ്ടായിരുന്നു. വൈകുന്നേരത്താണ് ഞാൻ ഓഫീസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ണീനെ നോക്കാൻ പറ്റുക. അപ്പോൾ അമ്മ ആ സമയം കൊണ്ട് ഈ അച്ചാറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ ഓരോ ഓണത്തിനാണല്ലോ നമ്മൾ ഓരോന്ന് സ്റ്റോർ ചെയ്യുക. അപ്പോൾ അമ്മ അരിയൊക്കെ മേടിച്ചപ്പോൾ അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അമ്മ കായ മേടിച്ചിട്ട് അച്ഛൻ വന്നപ്പോൾ അത് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ചൊക്കെ അമ്മ അരിഞ്ഞു തന്നു. പിന്നെ ഞാൻ അരിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ എണ്ണ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സെറ്റ് വറുത്തെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചിപ്സ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് വലിയ പരിപാടി, പണിയുള്ള പരിപാടിയല്ല. കുറച്ച് അരിയാനുള്ളൊരു കുറച്ച് സമയം വേണമെന്നുള്ളൂ. പിന്നെ നല്ല ശുദ്ധമായ ചിപ്സ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ തലേ വിഷ്ണു അപ്പൂസും ഓണത്തിൻ്റെ കുറച്ച് ദിവസം മുന്നേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ബുധനാഴ്ചയൊക്കെ ആയിട്ട് അവരെത്തി. പിന്നെ തലേ ദിവസം ഉത്രാടപ്പാച്ചിലാണല്ലോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ ഓടൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഞാൻ വിഷ്ണു വൈകു വൈകുന്നേരത്തെ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയി. പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു എന്താ പറയുക കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ആറ് മണി ഒക്കെ ആയപ്പോൾ നമ്മൾ ഒരുക്കങ്ങൾ തുടങ്ങി. നമ്മൾ എന്താ പറയുക തൃക്കാരപ്പന വയ്ക്കൽ അങ്ങനത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഉണ്ണിയും വിനും ഒക്കെ ഈ ഒരു ഇതിനൊക്കെ എന്താ പറയുക എനിക്കറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. തൃക്കാരപ്പന വയ്ക്കൽ പിന്നെ അരിപ്പൊടി കലക്കിയിട്ട് ഒഴിച്ചിട്ടുള്ളതൊക്കെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട കഴിഞ്ഞ ദിവസമല്ല അന്നിട്ട പൂവിൻ്റെ മുകളിൽ നമ്മളൊരു പലകയൊക്കെ വെച്ച് നല്ല നാക്കില മുറിച്ച് വെച്ചിട്ട് അതിലേക്ക് അരി നമ്മൾ പച്ചരി പൊടിച്ച് എന്താ പറയുക വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് അത് പൊടിച്ചിട്ട്, പൊടിക്കില്ല, മിക്സിയിൽ അരച്ചെടുത്തിട്ട് അത് തെളിയിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയി പറയാനുള്ളൊരു അറിവില്ലാത്തത് കൊണ്ടും ഇതുകൊണ്ടും നിങ്ങൾ ഈ വീഡിയോ ഇരുന്ന് കണ്ട് നോക്കുക.
എന്താ പറയുക, അമ്മ അട ചുട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് അട വെക്കും നമ്മൾ. അപ്പോൾ അട മധുരമൊന്നും ഇടാണ്ട് അട ഉണ്ടാക്കിയതാണ്. പിന്നെ നാളികേരം ഉടച്ചിട്ട് വെക്കും. അപ്പോൾ ബബ്ലു ഒരു നാലഞ്ച് ഓണം മൂടി കൂടിയൊരു പ്രതിനിധിയായിരുന്നു അവിടെ. അവൾക്കെല്ലാം അറിയാം, അവളാണ് എല്ലാം മെയിൻ ഇതാവായിട്ട് നിന്ന് ചെയ്തിരുന്നത്. അപ്പോൾ വിഷ്ണു വിനും ഇങ്ങനെ പൂക്കളം സോറി ഇതൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉത്രാടത്തിൻ്റെ അന്നാണ് അപ്പൂസിൻ്റെ പിറന്നാൾ. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ആ ഒരു തിരക്കും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അപ്പൂസിൻ്റെ കേക്ക് മുറിക്ക, ഇത് കഴിഞ്ഞിട്ട് വേണം അപ്പൂസിൻ്റെ കേക്ക് മുറിക്കലൊക്കെ. അപ്പോൾ ചേട്ടന്മാരൊക്കെ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉണ്ണിക്കുട്ടേട്ടൻ, വല്യച്ഛൻ്റെ മോനാണ് ഉണ്ണിക്കുട്ടേട്ടൻ, ഓൾറെഡി നേരത്തെ തന്നെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ നമ്മളെ കൂടെ ഇവിടെ ഈ ഒരു ഇത് റെഡിയാക്കാൻ ചേട്ടനും കൂടിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അപ്പൂസ് അപ്പൂസ് ഓരോന്ന് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ പോയേക്കായിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ അച്ഛനുണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു, അമ്മ, വിഷ്ണു, വിനു, ഉണ്ണി, വലിയ ഉണ്ണി ഉണ്ണിക്കുട്ടേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി എല്ലാവരും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വരും കേട്ടോ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വൈകുന്നേരത്ത് ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിരിയാണി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടിയിട്ട് അടിച്ച് പൊളിച്ചു. വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ, ഇഷ്ടമാവോ നോക്ക് നിങ്ങൾക്ക്. ഇതവള് മീനിനെ വിളിച്ചതാട്ടോ, മീനിനെ വെള്ളത്തിൽ നിന്ന്.
ഈ തുളസി
വെട്ടത്തിന് ആവശ്യം കഴിഞ്ഞ വെട്ടിയാ
ആട വെച്ചിട്ട് രണ്ടെണ്ണം പൊളിച്ച്. മേമനെ കണ്ട മോള് പോയിട്ട് നേരത്തെ
രണ്ടടേ വേണ്ടോ അല്ലേ? രണ്ടല്ല വേണ്ടോ? ഒരെണ്ണം നീ കൊല്ലി കൊടുത്തോ പൊളിച്ചിട്ട്.
പൂജയ്ക്ക് വെള്ളം തെളിക്ക് ആദ്യം.
രണ്ട് കൈക്ക് വെള്ളം വേണം ട്ടാ. മറ്റേ ഭാഗത്തോണ്ട് വെട്ടറ ഇതൊക്കെ.
വെള്ളം കളയണ്ട, സൈഡിലേക്ക് പിടിക്ക്.
പൈപ്പിലെ വെള്ളമല്ലേ? ആ രണ്ട് ഭാഗത്തേക്ക് വെച്ചിട്ട്, ആ രണ്ട് സൈഡിൽ വെച്ചിട്ട് തുളസിയുടെ ഇല ഇടുന്നു.
പൊന്നു കുടിക്കാൻ
ഈ അതിനെ തുളസിയുടെ ഇല എടുത്തിട്ടേ.
എന്ത് പൊന്നാ.
അടിയില് മാറി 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 സ്വാമി ഇപ്പൊ അങ്ങോട്ട് പോന്നോ, അങ്ങോട്ട് പോന്നോ, മുത്തപ്പത്ത് അങ്ങോട്ട് പോന്നോ.
തൊടുന്നേട്ടാ. സ്വാമി സ്വാമി സ്വാമി. ആ വെക്ക്.
ഇതിലിടണ്ടേ?
ആ നീ രണ്ടിട്.
രണ്ടിന് ഇങ്ങനെ വെറുതെ ഇട്ടാ.
ഒന്നും അറിയാനൊന്നുമില്ല.
ആ ചേരിഞ്ഞിട്ടായിരിക്കണേ, നിർത്തി വെക്കടാ നാളേരോ.
അത് നിർത്തി വെച്ചിട്ട് ആ വേണ്ട, ഒന്നും ചെയ്യണ്ട ഞാൻ.
വെള്ളത്തിന് മുക്ക്
തെക്കോട്ട് പോവത്.
ആ കിഴക്കോട്ട് പോയിട്ടുണ്ട്.
പോവാ.
ആ, ഇനി, ആ,
മീൻകാരനല്ല. ആറാവേ പറ.
ആർപ്പോയ്
ആരാപ്പേ
ഹീറോ ഹീറോ.
എല്ലാവരും നോക്കുക.
ഉണ്ണിക്കുട്ടനെ ആരാ പുളിക്കുന്നില്ലേ?
ആർപ്പോയ്
ആ പോയി.
Hero hero hero.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye, see you.
ഓയ്യോ പുതിയത്.